Good morning, sir.
Good morning, good morning. എന്താ കഥ? ആകെ അഞ്ചാളുള്ളൂ. എന്ത് പറ്റി? ഇന്ന് ഞായറാഴ്ച കാരണം കല്യാണത്തിന് പോയിണ്ടാവുമല്ലോ ഒക്കെ. ആ, ഉള്ളവർ മതി. ഇപ്രാവശ്യത്തെ കലോത്സവത്തിൽ നമുക്ക് ഫസ്റ്റ് മേടിക്കണ്ടേ? ഉഷാറ് കുറവുണ്ടല്ലോ, ഉറക്കെ പറയ്. Very good. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ രവിവർമ്മയെക്കുറിച്ച് പറഞ്ഞു. ഒരു ചിത്രകാരന് ആദ്യം വേണ്ടത് ചിത്രം വരക്കുന്നതിന് മുന്നേ ഭാവനകളാണ്. എന്ത് വേണം? ഭാവനകൾ. ഉദാഹരണത്തിന് മാഷ് ഒരു ചിത്രം വരയ്ക്കാം, എല്ലാവരും ശ്രദ്ധിക്കട്ടാ. ഇതെന്താണ്? Very good. നിങ്ങളുടെ ഭാവനയിൽ ഇവിടെ എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട് ഒന്ന് പറയുമോ?
മാഷ, മലയുടെ നടുവില് സൂര്യനെ വരക്കാം.
Very good. മിൻഹ മോൾക്ക് നല്ലൊരു കൈ കൊടുത്തേ. ഇനി വേറെന്തൊക്കെ വരയ്ക്ക? ആരാ പറയാ? ആ, അനാമിക.
മാഷ, മലന്റെ മുകളിൽ കുറച്ച് പക്ഷികൾ വരച്ച നല്ല രസമുണ്ടാവും.
വെരി ഗുഡ്. അനാമിക നല്ല കൈ കൊടുക്കോ. ഇനി വേറെന്തൊക്കെ വരാം? ആ, ശ്രേയ പറയൂ.
ആ മലയുടെ അടിയിൽ പുഴ വരച്ച നല്ല ഭംഗിയുണ്ടാവും മാഷെ.
വെരി ഗുഡ്. ശ്രേയക്ക് നല്ല കൈ കൊടുക്കോ. ഇനി വേറെന്തൊക്കെ വരയ്ക്കാം?
മാഷെ, പുഴയിലൊരു വഞ്ചി വരയ്ക്കാം.
ആ, മെഹനാക്ക് നല്ലൊരു കൈ കൊടുക്കൂ. ഇനി വേറെന്തൊക്കെ വരയ്ക്കാം? ശ്രീ പറയൂ.
ആ വഞ്ചിയിൽ രണ്ടാളുകളെ വരച്ച നല്ല ഭംഗിയുണ്ടാവും സാർ.
വെരി ഗുഡ്. ശ്രീക്ക് നല്ല കൈ കൊടുക്കൂ. അപ്പോൾ ഈ വരച്ചത് എല്ലാവർക്കും ഓർമ്മയില്ലേ? ഓർമ്മയില്ലേ? അപ്പോൾ മാഷ് ഇത് മായ്ക്കാൻ പോവാണ്. ഇനി ഇപ്പോൾ വരച്ചതൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടല്ലോ, ഓരോരുത്തർക്കും ഓർമ്മയില്ലേ? വീട്ടിൽ പോയിട്ട് മനോഹരമായിട്ട് എന്തൊക്കെ വരക്കാൻ പറ്റും ഓരോരുത്തർ പറഞ്ഞ ഐഡിയ ഉണ്ടല്ലോ, അതനുസരിച്ചിട്ട് വരയ്ക്കുക. നാളെ മാഷ്ക്ക് കാണിച്ചു തരണം.
അമ്മ, അമ്മ, സ്കൂളിലത്തെ പരിപാടിന്റെ പാട്ടൊന്ന് വെച്ചരോ?
അതിനെന്താ മോളെ, ഇപ്പൊ വെച്ച് തരാട്ടാ.
മണിയേട്ടാ, നമ്മളെ മോളെ എന്ത് ഭംഗിയായിട്ടാ ഡാൻസ് കളിക്കണെന്ന് അറിയോ?
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. അവളെ അച്ഛന്റെ പേരെന്താ? മണികണ്ഠന്ന് അല്ലേ പൊന്നോ?
ഓ, നിങ്ങളിപ്പോ വലിയൊരു രവിവർമ്മ.
രവിവർമ്മ? രവിവർമ്മ ആരാ ചിറ്റയ്യ്?
നിങ്ങളിപ്പോ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. രവിവർമ്മ ഡാൻസുകാരനാന്നുള്ളത് ഇപ്പൊ ആർക്കാ അറിയാത്തത്?
എൻ്റെ പൊന്നുണ്ണിമായെ, ഇവിടെ പറഞ്ഞ് പറഞ്ഞ് വേറെ എവിടെയും പറയരുതിട്ടാ. വെറുതെ എന്നെ കൂടി നാറ്റിക്കല്ലേ.
എൻ്റെ അമ്മ, അത് ഡാൻസുകാരനല്ല, ചിത്രം വരക്കണ ആളായി ഞങ്ങളെ മാഷ് പഠിപ്പിച്ചിട്ടുണ്ട്.
കണ്ട, നീ മോളെ കണ്ടുപഠിക്ക്. അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ. ഈ ഒന്നും വിവരമില്ലെങ്കിലും വലിയ വർത്താനാ പറയാ.
ഓ, ഇപ്പൊ നിങ്ങൾ അച്ഛനും മോളും കൊണ്ട് ഒന്നായി. ഈ രവിവർമ്മയ്ക്ക് ഇപ്പൊ എന്താ ഡാൻസ് കളിച്ചാ വരിക?
മോളതൊന്നും കാര്യാക്കണ്ട, അതിന് അത്രയുള്ള വിവരമുള്ളൂ. മലയും സൂര്യനും പക്ഷിയൊക്കെ ആയിട്ടേ മോൾ ഇന്നലെ ചിത്രം വരച്ചില്ലേ?
ആ.
ആ ചിത്രത്തിനെ അച്ഛനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് സമ്മാന?
അതൊക്കെ തരാം. അതിനു മുൻപേ മോൾ ആ പാട്ടിനൊന്ന് ഡാൻസ് കളിച്ചേ. ബഷീർക്കാ, ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം. ഇവരൊരു ഒന്നേക്കാലൊക്കെ പറയുന്നുണ്ട്. നമുക്കൊരു 90-നോട് ചോദിച്ചാലോ?
എൻ്റെ പൊന്ന് മണികണ്ട, ഈ കാണുന്ന സ്ഥലേ അത് മണ്ണിട്ട് തൂർത്ത് ഒരു പറമ്പാക്കി എടുക്കണമെങ്കിലേ ലക്ഷങ്ങളാണ്ട് മുടക്കണം. അറിയോ എനിക്ക്?
എന്നാ പിന്നെ നമുക്കൊരു 75 പറഞ്ഞാലോ? ബഷീർക്കാ, വേറൊരു കാര്യമുണ്ട്. അവർക്കേ ഓരോ മോളിലെ കല്യാണക്കാരും വന്ന് നിൽക്കുകയാണ്. അത് കുറച്ച് പൈസ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വിൽക്കണത്.
അങ്ങനെയാണെങ്കിൽ ഈ അവസരം മുതലാക്കാൻ നോക്ക് നീ.
ആ കാര്യം ഞാനേറ്റ്. എന്തായാലും ഓലൊന്ന് പോയി കാണുന്നല്ലേ ഉള്ളൂ.
മിനുമോളെ, നീ ഇതുവരെ റെഡിയായില്ലേ? സ്കൂളിൽ പോകാൻ ടൈമായില്ലേ? പെട്ടെന്ന് പോയി റെഡി ആയിക്കാ.
ഉപ്പച്ച ഞാൻ വരച്ച ചിത്രം ഉണ്ട്.
എൻ്റെ ഒരു ചിത്രം വര. പൈസ മുടക്കിയിട്ടേ പഠിപ്പിക്കാൻ പറഞ്ഞ ചിത്രം വരക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു ചിത്രം വരി. നാസറേ, ഈ കൂടുതലും സംസാരിക്കണ്ട. എൻ്റെ സ്ഥലേ 2 ലക്ഷത്തിനാണെങ്കിൽ ഞാൻ തരും. അതിനാണെങ്കിൽ ഈ ആളെച്ച് പോരെ. മോളെ പോവല്ലേ? നമുക്ക് സ്കൂളിൽ വരുമ്പോഴേ ഹോസ്പിറ്റലിൽ പോയിട്ട് കുഞ്ഞാവാനെ കാണാട്ടാ. ആ മോള് കയറിക്കോ.
ആ സ്കൂളിൻ്റെ താഴത്തുള്ള ആ സ്ഥലം ഉണ്ടല്ലോ. അതെ അതെ, ആ സ്കൂളിൻ്റെ താഴത്തുള്ള സ്ഥലം അതേറ്റേ നമ്മുടെ സ്ഥലത്തിനൊന്ന് മാറ്റം മാറാനാണെങ്കിലേ നമുക്കൊന്ന് നോക്കാം. പിന്നെ ഈ ഫോണൊന്ന് വെക്കിട്ട് അങ്ങോട്ട് ആരൊരാൾ വരുന്നുണ്ട്.
ബഷീറിൻ്റെ വീട്?
അതെ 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 അതെ, കയറി കയറി. നാസർ പറഞ്ഞ ആളാ?
അല്ല.
പിന്നാരാണ്? എന്തായാലും നിങ്ങൾ ഇരിക്കി.
ഞാൻ മിൻഹമോളുടെ ഡ്രോയിങ് മാഷാണ്.
ആ മാഷേ, പിന്നെ മിന്നുമോളിപ്പോൾ 2 ദിവസമായിട്ട് സ്കൂളിലേക്ക് വന്നിട്ടില്ല. എൻ്റെ വൈഫ് ഡെലിവറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലുള്ളതേ, അവൾ അവിടെ ഉള്ളത്.
ബഷീർ ഭായ്, ഇവിടെ സെന്റിനിപ്പോൾ എന്ത് വിലയുണ്ട്?
മാഷ്ക്ക് സ്ഥലം വേണ? നമുക്ക് ഈ സൈഡിൽ എവിടെ വേണമെങ്കിലും ഏത് സ്ഥലം വേണമെങ്കിലും മാഷ ഞാൻ മേടിച്ചു തരാം, ചുളി വിലക്ക്. മാഷ് ഇങ്ങോട്ടിരിക്ക്. ഈ ഏരിയയിലൊക്കെ ആണെങ്കിലേ ഒരു 2 രണ്ടേക്കാലൊക്കെ ഉണ്ട്.
ആ
നമ്മുടെ ഹൈവേയിലേക്കും അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു 3 3.5 ആയിട്ട് നല്ല സ്ഥലം കിട്ടാറുണ്ട്. പിന്നെ ഇപ്പോൾ മാഷുടെ ഒരു ബഡ്ജറ്റ് ഉണ്ടാവില്ല മാഷ്ക്ക്, അതിങ്ങോട്ട് പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള സ്ഥലം നമുക്ക് നോക്കാം.
അതെ അതെ,
പിന്നെ ഇന്ത്യ അടുത്തൊരു സ്ഥലമുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് രണ്ടേകാലായിട്ട് വേണമെങ്കിൽ ഉറപ്പിക്കട്ടാ.
അതല്ലേ, എന്തായാലും ഞാൻ പറയാം. മിൻഹമോള് എത്രയിലാണ് പഠിക്കണേ?
രണ്ടില്.
എയിലാണോ ബിയിലാണോ?
അതിപ്പോ ബില്
ബിയിലല്ലേ? എയിലും അല്ല ബിയിലും അല്ല, സിയിലാണ് ഞങ്ങളെ മോള് പഠിക്കണേ. നാട്ടിലുള്ള സകല പറമ്പ് കച്ചവടത്തിൻ്റെ വില എനിക്കറിയാം. സ്വന്തം മകള് പഠിക്കുന്ന ഡിവിഷൻ ഏതാണ്ട് പോലും അറിയില്ല. ബഷീർ ഭായ്ക്ക് ഞാനൊരു ചിത്രം കാണിച്ചു തരാം. എൻ്റെ സ്റ്റുഡൻറ്റ് വരച്ചാണ്.
സൂപ്പറായിട്ടുണ്ടല്ലോ. ഇത് ഈ വരച്ച ആളുണ്ടല്ലോ, നല്ലൊരു കലാകാരി ആയിക്കാരം. അല്ലാതെ ഇപ്പൊ ഇത് ഇങ്ങനെ വരക്കാൻ പറ്റൂല. വളരെ നന്നായിട്ടുണ്ട്.
Thanks. വേറൊരു ചിത്രം ബഷീർ ഭായ്ക്ക് ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെയുണ്ട്?
ഇത് ഒന്നിനൊന്ന് മെച്ചണല്ലോ. ഇത് വളരെ നന്നായിട്ടുണ്ട് കേട്ടാ. ഇതാര് വരച്ചാലും ശരി, നല്ല കലാകാരന്മാരാണ് ഇത് രണ്ടും വരച്ചിട്ടുള്ളത്.
ബഷീർ ഭായ്, ഇത് ശ്രദ്ധിച്ചോ? മകളുടെ കല കാണാൻ സമയമില്ലാത്ത ഒരു ഉപ്പയാണ് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളുടെ മകളും ഇത് നിങ്ങളുമാണ്.
അന്ന് മിനഹമോളെ വരച്ച ചിത്രം ഒരു നോക്ക് പോലും കാണാതെ നിങ്ങൾ വലിച്ചെറിഞ്ഞപ്പോൾ ആ കുഞ്ഞു ഹൃദയം എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും.
അത് ഞാൻ
ഒന്നും പറയണ്ട, എല്ലാം എനിക്കറിയാം.
മാഷെ, ഞാൻ അപ്പത്തെ ആ ദേഷ്യത്തിൽ അങ്ങനെ ചെയ്തു പോയത്. ഞാൻ എൻ്റെ കുട്ടിയോട്.
കരയിലെ ഭായി, മക്കളെ ആദ്യം നിങ്ങൾ പരിഗണിക്കണം.
മാഷെ, ഞാൻ എൻ്റെ മോളെ ഒരിക്കലും പരിഗണിക്കാതിരുന്നിട്ടില്ല.
പരിഗണന എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, നമ്മുടെ മക്കളെ നമ്മൾ വരുമ്പോൾ, അവർ സ്കൂളിട്ട് വരുമ്പോൾ ഒരു 5 മിനിറ്റ് തിരക്കൊക്കെ മാറ്റിവെച്ച് അവരുടെ കൂടെ അവർ പറയുന്നത് കേൾക്കാൻ, അവരുടെ പഠിപ്പിനെക്കുറിച്ച് അവരുടെ കലയെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കുക. അതാണ് പരിഗണന കൊണ്ട് ഉദ്ദേശിച്ചത്. മാതാപിതാ ഗുരു ദൈവം എന്നാണ്. ഒരു കുട്ടിയുടെ ആദ്യത്തെ ഗുരുനാഥൻ അവരുടെ മാതാപിതാക്കളാണ്. താങ്കളെപ്പോലുള്ള രക്ഷിതാക്കൾക്കൊരു ധാരണയുണ്ട്, വലിയ ഡൊണേഷനും ഫീസും കൊടുത്ത് കുട്ടികളെ പറഞ്ഞു വിട്ടാൽ നിങ്ങളുടെ ബാധ്യത തീർന്നു എന്നൊരു തോന്നലുണ്ട്. 15 വർഷമായി പല സ്കൂളുകളിലും പല കുട്ടികളെയും പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കുട്ടി ഇത്രക്കും സങ്കീർണമായൊരു ചിത്രം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഈ കല എന്നുള്ളത് ഓരോരുത്തർക്ക് ദൈവം ജന്മസിദ്ധമായി കൊടുക്കുന്ന ഒരു അമൂല്യ വരദാനമാണ്. അവർക്ക് വേണ്ട പ്രോത്സാഹനവും പരിഗണനവും ഒക്കെ നൽകുമ്പോഴാണ് ഒരു കലാകാരനും കലാകാരിയും ഉണ്ടാകുന്നത്. ഇതെല്ലാം നിങ്ങളുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി പറഞ്ഞതാണ്.
മാഷ് പറഞ്ഞത് 100% ശരിയാണ്.
മറ്റേ
ആ ചേച്ചിയെ, നിങ്ങളെ കടയിൽ വന്നാൽ കുട്ടികൾക്ക് ചിത്രം വരക്കാനുള്ള എല്ലാ സാധനവും ഇവിടുന്ന് കിട്ടുന്ന അറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ്.
ആ. ആ, എല്ലാതും ഉണ്ടല്ലോ.
എല്ലതും ഉണ്ടല്ലോ, സന്തോഷം.
ആ, വേണ്ടത്
പിന്നെ എൻ്റെ മോൾക്ക് ചിത്രം വരക്കാനുള്ള എല്ലാ പുസ്തകങ്ങളും വേണം. ചേച്ചി അതൊന്നും എടുക്ക്.
ഓക്കെ. ഇത് പോരെ? ഇത്രയും മതിയോ?
ചേച്ചി ഇതൊന്നും പോരാ, എത്ര വിലയാലും കുഴപ്പമില്ല. എന്തൊക്കെ അതിന് വേണ്ട പഠിച്ച എല്ലാ സാധനവും ചേച്ചി എടുക്ക്.
വലിയ വലിയ സ്പൈറൽ ബുക്കുകളൊക്കെ എടുക്കാം.
ആ എല്ലാതും എടുക്ക്. അതന്നെ അതന്നെ വേണ്ടത്, അതന്നെ.
ബുക്ക് എടുക്കാം. 920 രൂപ.
920 അല്ലേ?
ആ, ബാക്കിയൊന്നും വേണ്ട, ബാക്കിയൊന്നും വേണ്ട, ബാക്കിയൊന്നും വേണ്ട.
ബാക്കി 80 രൂപ ഉണ്ട്.
അല്ല, വേണ്ട വേണ്ട, ചേച്ചി അവിടെ വെച്ചോ. എൻ്റെ മോളെ സന്തോഷമാണ് ചേച്ചി, ചേച്ചി അവിടെ വെച്ചോ.